കോഴി കൊല്ലുന്നതിൽ തന്നെ ഇപ്പം ഹലാൽ ചിക്കൻ എന്താണ് അതിലൊരു വ്യത്യാസം? അത് നമ്മുടെ രു- രുചിയിലും ആ ഒരു വ്യത്യാസമുണ്ടോ? ടേസ്റ്റിലും വ്യത്യാസമുണ്ടോ?
ആക്ച്വലി നമ്മൾക്ക് ഹലാൽ എന്ന് പറയുന്നത് is nothing religious, it is more of scientific fact.
Okay.
എന്ന് പറഞ്ഞാൽ ഒരു കോഴി നമ്മൾ അറക്കുന്ന സമയത്ത് നമ്മൾ അതിന്റെ ആ വെയിന് മാത്രം കട്ട് ചെയ്തിട്ട് ആ ബ്ലഡ് ഒക്കെ ഊസ് ചെയ്ത് പുറത്തേക്ക് പോകണം. അതാണ് ഒരു ഡ്രമ്മിലിട്ടിട്ട് കോഴി ഇങ്ങനെ പെടയ്ക്കുന്നത് കേൾക്കുന്നത്.
അതെ,
അത് ചെയ്യണമെങ്കിൽ നമ്മളെ ഹാർട്ടും ബ്രെയിനും വർക്ക് ചെയ്യണം. അത് നമ്മൾ അതിന്റെ ശ്രദ്ധ അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ടും ബ്രെയിനും പിന്നെ വർക്ക് ചെയ്യുന്നില്ല. അതാണ് ആ ഞരമ്പ് മാത്രം കട്ട് ചെയ്ത് ആ ബ്ലഡ് കംപ്ലീറ്റ് ഊസ് ചെയ്ത് പുറത്തേക്ക് പോവാന് ഈ ഒരു കൺട്രോൾ ഓഫ് ഹാർട്ട് ആൻഡ് ഇത് വേണം. അത് വെച്ച് ആ ബ്ലഡൊക്കെ ഊസ് ചെയ്ത് കഴിഞ്ഞതിന്റെ ശേഷം അതിന്റെ ചൂടാറും. ഈ ചൂടാറുന്ന സമയത്താണ് അതിന്റെ തൊലി പൊളിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് ഉപയോഗിക്കുകയാണ് ചിക്കൻ ചെയ്യേണ്ടത്. ചില നാട്ടിലൊക്കെ പണ്ടൊക്കെ സ്ക്വീസ് ചെയ്ത് കൊല്ലുന്നതാണ്.
അതാ ഞാൻ പറഞ്ഞത്.
ആ ഇങ്ങനെ കഴുത്ത് ഞെരുക്കിയിട്ട് കൊല്ലും. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്തിനും ഒരു പേടി ഉണ്ടാവുമ്പോ നമ്മളാണെങ്കിൽ കണ്ണീര് വരും. ഇത് വരുമ്പോ ഇതിനൊരു ഒരു സ്പെഷ്യൽ സിക്രീഷൻ ഉണ്ടാവും എന്നാ പറയുന്നത്.
ഓ,
അങ്ങനെ സമയത്ത് ഇതിന്റെ ബോഡിയിൽ ഒരു ഫ്ലൂയിഡ് വരും. ആ ഫ്ലൂയിഡ് ഈ മീറ്റിനെ കോട്ട് ചെയ്യും. ഞാൻ പറഞ്ഞ കാര്യമൊന്നും നമ്മൾ ഹലാൽ ചെയ്യുമ്പോൾ blood is oozed out. When you are killing it this way, the blood is stuck. This blood has to go away.
ഒരു മുസ്ലിം ഹലാലായ ഭക്ഷണം അറുത്ത കോഴി മാത്രം കഴിക്കണമെന്ന് പറയുന്നത് സയന്റിഫിക് വശം നോക്കിയിട്ട് മാത്രമൊന്നുമല്ല. ഇസ്ലാം എന്ന മഹത്തായ ദീൻ നിഷ്കർഷിച്ച ആ യഥാർത്ഥമായ വഴിയിലാകണം എന്നുള്ള നിർബന്ധം കൊണ്ട് തന്നെയാണ്. എന്നാലും ഇസ്ലാമിലെ ഓരോ നിയമവശങ്ങളും ഒരു മുസ്ലിമിന് അല്ലെങ്കിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ ആരോഗ്യത്തിനായിക്കോട്ടെ, ജീവിതത്തിലെ ഏത് ഘട്ടത്തിലാണെങ്കിലും അവനിക്ക് ആവശ്യകരമായ വിഷയങ്ങൾ മാത്രമാണ് ഇസ്ലാം എന്ന മഹത്തായ ദീൻ നിഷ്കർഷിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ സ്ത്രീ പറയുന്ന കേട്ടല്ലോ, കൃത്യമായിട്ട് അതിനൊരു സയന്റിഫിക് വശം ഉണ്ട് എന്ന്. മുസ്ലിം തിന്നുന്ന ഹലാലായ ഭക്ഷണത്തിലെ ഹലാലായ കോഴി എന്നത് ഏറ്റവും നല്ലതാണ് ശരീരത്തിന് എന്ന് വ്യക്തമായി ആ സ്ത്രീ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും ചർച്ച ചെയ്യാം, എന്നാലും ഒരു മുസ്ലിം അത് ഹലാല് മാത്രമേ കഴിക്കുള്ളൂ.